നയം പറഞ്ഞിട്ട് ഈ കിട്ടേണ്ട 1500 കോടിയും അതുപോലെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടണമെന്നാണ് പറയുന്നത്. ഒരു NEPയുടെ പേര് പറഞ്ഞിട്ട് ഈ കാശ് നഷ്ടപ്പെടാൻ വേണ്ടി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല.
காசு பணம் கொட்டு மணி மணி.
ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും കേന്ദ്ര ഗവൺമെന്റിന് കിട്ടേണ്ട ഫണ്ട് നമ്മൾ എന്തിനു ഉപേക്ഷിക്കപ്പെടുന്നു?
പലതരം കൊള്ള കണ്ടിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് എങ്ങനെ കൊള്ളയടിക്കാം, അതിലാണ് ഇപ്പോഴത്തെ പഠനം. സർക്കാരിന്റെ പുതിയ മുദ്രാവാക്യം, നയം വേണ്ട പണം മതി. ദൈവവിശ്വാസം പറ്റൂല, ദൈവത്തിന്റെ സ്വർണം മതി.
എല്ലാ കാലത്തും ഒരു NEPയിൽ പിടിച്ച് ഞങ്ങൾ കിട്ടേണ്ട കാശ് പിന്നെ വാങ്ങാൻ വേണ്ടി പാടില്ല. അല്ലെങ്കിൽ PM ശ്രീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട കോടിക്കണക്കിന് രൂപ വാങ്ങണ്ടെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളാരെങ്കിലും തരുമോ കാശ്?
സൂക്ഷിച്ച് ചെലവാക്കണം. കുറെ കാശ് കിട്ടിയെന്ന് കരുതി വെറുതെ അറമാദിക്കരുത്.
പിന്നെ പിരിവിട്ട് നാട്ടുകാരങ്ങ് എത്തിക്കും പൈസ പോരെ. എന്റെ മന്ത്രി അപ്പൂപ്പൻ ഇങ്ങനെയല്ല. കൃത്യം 4 മാസം മുൻപ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ കോടതിയിൽ പോകൂന്നാണ് തള്ളിയത്.
ഒപ്പിടണോ വേണ്ടതെന്ന് ഗവൺമെൻറ് അതാത് ഗവൺമെൻറ്റല്ലേ തീരുമാനിക്കേണ്ടത്. ഇന്ന കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് മാൻഡേറ്റ് തരാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനില്ലല്ലോ. ഗവൺമെൻറ് മത്സരിച്ചത് ഒരു പ്രകടന പത്രിക മുന്നേ വച്ചുകൊണ്ടാണ്. ആ പ്രകടന പത്രികയിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല.
കമ്പ്യൂട്ടർ വന്നപ്പോൾ ജനങ്ങൾക്ക് തൊഴിലവസരമില്ലാതാക്കൂന്നും പറഞ്ഞെതിർത്ത പാർട്ടിയാണ് ഇപ്പൊ അവരുടെ പാർട്ടി ഓഫീസിലും കാണാം കമ്പ്യൂട്ടർ. ഇതാണ് നയം.
ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രണ്ട് പാർട്ടികളുടെയും കേരള നേതൃത്വം സംസാരിച്ച് തീരുമാനമെടുക്കും.
പണ്ട് CPM general secretary എന്നൊക്കെ പറഞ്ഞാലേ അതാണ് പാർട്ടിയുടെ അവസാന വാക്ക്. ഇപ്പൊ ഒരു നിലയും ഇല്ല വിലയും ഇല്ല.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, തിരക്ക് കൂട്ടേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണോ നിൽക്കുന്നത്? ഇല്ല. അപ്പൊ എന്നെ പോലെ തന്നെ കുഴപ്പമില്ല.
വീട്ടിൽ പോയി വല്ലതും കഴിക്കാൻ നോക്കടാ. മനുഷ്യനെ തിന്നാൻ പോകുമ്പോ അണ്ണാക്കി നോക്കി.
അപ്പോ ബേബിച്ചായൻ പോയി കഴിച്ചാട്ടെ.
നിങ്ങൾ ഇതിൽ പിന്നെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത നടപടികളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതിനകത്ത് അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാശിൽ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. അങ്ങനെ വന്നപ്പോൾ കാശ് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒപ്പിട്ടത്.
ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഇടതുപക്ഷം വൻ ഭിന്നതയിലാണ്. എന്നിട്ടും CPM ഒപ്പുവെച്ചു, CPI ഇടഞ്ഞു.
ഇതല്ല LDFന്റെ ശൈലി. Something is wrong.
അപ്പോൾ തുടങ്ങിയതാണ് മെഴുകൽ.
നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്?
ഇപ്പോൾ ഒപ്പിടുന്നതിലൂടെ സമഗ്ര ശിക്ഷയുടെ കുടിശ്ശികയും 2 വർഷത്തെ PM Shri ഫണ്ടും ഉൾപ്പെടെ 1476 കോടി 13 ലക്ഷം രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകാൻ പോകുന്നത്.
ഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഗവൺമെൻറ്.
സഹായിക്കുന്നത് കേന്ദ്ര സർക്കാർ. കുറ്റം പറയുന്നതിന് കണക്കുമില്ല കയ്യൂല.
വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ചുള്ള സൗജന്യ യൂണിഫോം വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. പാഠപുസ്തകം, പെൺകുട്ടികൾക്കുള്ള അലവൻസുകൾ, പ്രീ പ്രൈമറി വിദ്യാഭ്യാസം, അധ്യാപക പരിശീലനം, പരീക്ഷ നടത്തിപ്പ് തുടങ്ങിയ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നട്ടെല്ലായ പ്രവർത്തനങ്ങളെയാണ് ഈ ഫണ്ടിൻ്റെ അഭാവം മൂലം ബാധിക്കുന്നത്.
അണ്ണ, ഇന്നലെ വരെ ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്, ഇതൊന്നും പറഞ്ഞില്ലല്ലോ, ഇതൊന്നും വായിക്കാതെയാണോ അപ്പോ ഇതുവരെ എതിർത്തോണ്ടിരുന്നത്?
നമ്മുടെ കുട്ടികളുടെ ഭാവി പന്താടിക്കൊണ്ട് ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാൻ കേരളം തയ്യാറല്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
സുഭാഷ് സുഭാഷ്,
ഇവിടെ PM Shri പ്രോജക്റ്റിൻ്റെ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. PM Shri പിന്നെ പദ്ധതിക്ക് കേരളത്തിൽ പിന്നെ കേരളത്തിന് ഫണ്ടും വേണ്ട, കിട്ടിയാലോട്ട് വാങ്ങാതിരിക്കുകയില്ല.
താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കണം താൻ ആരാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു തരാം ഞാൻ ആരാണെന്നും താൻ ആരാണെന്നും. ഏതാണ്ട് അതാണത്. പിന്നെ പദ്ധതിയുടെ പേരിൽ PM ഉണ്ട്, അതാണ് ഇത്ര ചുരുക്കിന് കാരണം. പിന്നെ കേന്ദ്രം ഭരിക്കുന്നത് PM അല്ലാണ്ട് CM ആ. എത്ര പദ്ധതി ഇറങ്ങിയാലും PM അങ്ങ് ചേർക്കണം, അവരുടെ പണമാണല്ലോ, പിന്നല്ലാണ്ട്.